സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ ഓണം ബമ്പർ ലോട്ടറിക്ക് വൻ വിൽപ്പന. ഇരുപത്തിയഞ്ച് കോടി രൂപ ഒന്നാം സമ്മാനമുള്ള ബമ്പറിന് അഞ്ഞൂറ് രൂപയാണ് വില. കായംകുളത്തുൾപ്പെടെ വിൽപ്പനയിൽ മുന്നേറ്റമുണ്ടായെന്ന് ഏജൻസി ഉടമകളും വിൽപ്പനക്കാരും പറയുന്നു.
സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ ഓണം ബമ്പർ ലോട്ടറിയുടെ വിൽപ്പനയിൽ വൻ മുന്നേറ്റമാണ് ഉണ്ടായത്. എഴുപത് ലക്ഷത്തിനടുത്ത് ടിക്കറ്റുകളോളമാണ് സംസ്ഥാനത്തൊട്ടാകെ ഇതുവരെ വിറ്റിരിക്കുന്നത്. കായംകുളത്തുൾപ്പെടെ ഓണം ബമ്പറിന് വൻ വിൽപ്പനയാണ് ഉണ്ടായതെന്ന് ഏജൻസി ഉടമകളും വിൽപ്പനക്കാരും പറയുന്നു.
ഇപ്രാവശ്യത്തെ ഓണം ബമ്പർ ആദ്യമേ ഒരു മന്ദഗതിയിലായാലും പിന്നെ ഓണം കഴിഞ്ഞ് നല്ല വിൽപ്പനയാണ് നടന്നിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ബമ്പർ വിൽപ്പന കൂടി ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. അതുപോലെ ഒന്നാം സമ്മാനം ഇരുപത്തഞ്ച് കോടി, രണ്ടാം സമ്മാനം ഇരുപത് കോടി, മൂന്നാം സമ്മാനം അമ്പത് ലക്ഷം ഇരുപത് പേർക്ക്, പത്ത് ലക്ഷം അഞ്ച് പേർക്ക്, രണ്ട് ലക്ഷം വെച്ച് പത്ത് പേർക്ക്. അപ്പോൾ അത്ര ചരിത്രമായ വിൽപ്പനയും നല്ല രീതിയിൽ കാഴ്ചവെച്ചിരിക്കുകയാണ്. ഒരേ തൊഴിലാളികളും ആകാംക്ഷ ഓണ ഉത്സവം പോലാണ് ഈ ബമ്പർ വിറ്റിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ഒരേ രീതിയിലും ഇത് ഉയർച്ചയുടെ രീതിയിലാണ് ഈ കേരള ലോട്ടറി ഞങ്ങൾ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് എല്ലാ ഉയർച്ചയും എല്ലാ ചരിത്രങ്ങളും സൃഷ്ടിക്കുന്ന ഓണ ബമ്പർ ഈ കായംകുളത്ത് ആലപ്പുഴ ജില്ലത്തിന് അടിക്കുന്നതാണ് ഞങ്ങളുടെ ആഗ്രഹം. ഒരു വിശ്വസ്ത രീതിയിലാണ് ഈ ബിസിനസ് നടത്തുന്നത്. പതിനാല് ജില്ലയിലെ ടിക്കറ്റും വിറ്റിരിക്കുകയാണ്. ഒന്ന് മുതൽ എട്ട് വരെ ഇറങ്ങിയ എട്ടും ശ്രീമുരുകാലുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ചരിത്രത്തിൽ പന്ത്രണ്ട് കോടി വിറ്റ ഏജൻറ്റാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ വർഷം ഒരു എട്ട് ഒമ്പത് ഫസ്റ്റ് പ്രൈസ് മേളിൽ വീണിട്ടുണ്ട്. ക്രിസ്മസ് കമ്പനി ഒരു കോടി അടിച്ച്. അപ്പോൾ അങ്ങനെ ചരിത്രം ഈ പന്ത് ഇരുപത്തഞ്ച് കോടിയും ദൈവത്തിന് അനുഗ്രഹത്താൽ ചിലപ്പോൾ നമുക്ക് തന്നെ കിട്ടുമെന്നുള്ള കാര്യത്തിൽ ബിസിനസ് നടത്തുകയാണ്. ആ ദൈവത്തിന് കൃപ പോലെ നടക്കട്ടെ. ഇപ്പം ഞാൻ ഇരുപത്തയ്യായിരം ടിക്കറ്റിന് മേളിൽ വിറ്റിട്ടുണ്ട്. അവസാന നിമിഷം നല്ല വിൽപ്പനയാണ്, നല്ല വിൽപ്പനയാണ്. എല്ലാ സീരിയലും ഇഷ്ടാനുസരണം ആൾക്കാരെ തിരഞ്ഞെടുക്കാൻ ടിക്കറ്റ് വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നാളെയാണ് ഏറ്റവും കൂടുതൽ വിൽപ്പന. കച്ച നല്ല കച്ചവടമാണ്. അതായത് ഇഷ്ടപ്പെട്ട രീതിയിൽ എല്ലാ ജില്ലയും ചോദിച്ച ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. എടുത്തവർ വീണ്ടും എടുത്തുകൊണ്ടിരിക്കുകയാണ്. ജില്ല ജില്ല ചോദിച്ചെടുക്കുന്നത്. പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ് എല്ലാ ജില്ലയും ചോദിച്ചെടുക്കുന്നത്. ആദ്യം മുതൽ ഇറങ്ങിയ ടിക്കറ്റ് ഇറക്കി ഒന്ന് മുതൽ എട്ട് വരെ ഇറങ്ങിയ അവസാന ടിക്കറ്റ് വരെ വിറ്റുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ആദ്യം പന്ത്രണ്ട് മേടിച്ച കരുനാഗപ്പള്ളി, അതുകൂടെ തന്നെ എനിക്ക് കാ ഓച്ചിറ, ഹരിപ്പാട് ഒന്നാം സമ്മാനം ഇരുപത്തഞ്ച് കോടി, രണ്ടാം സമ്മാനം ഇരുപത് കോടി ഇരുപത് പേർക്ക്, അമ്പത് ലക്ഷം വെച്ച് ഇരുപത് പേർക്ക്, അഞ്ച് ലക്ഷം വെച്ച് പത്ത് പേർക്ക്, രണ്ട് ലക്ഷം വെച്ച് പത്ത് പേർക്ക്. പിന്നെ അനേക സമ്മാ ഒട്ടനവധി സമ്മാനങ്ങളുള്ള ഓണം ബമ്പറാണ്.
എഴുപത് ലക്ഷത്തോളം ടിക്കറ്റുകളാണ് ഭാഗ്യക്കുറി വകുപ്പ് നിലവിൽ വിൽപ്പനയ്ക്കായി എത്തിച്ചിരിക്കുന്നത്. നറുക്കെടുപ്പിന് രണ്ടു ദിവസം കൂടി മാത്രം അവശേഷിക്കെ മുഴുവൻ ടിക്കറ്റുകളും വിറ്റുപോകുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. ഇരുപത്തിയഞ്ച് കോടി രൂപ ഒന്നാം സമ്മാനവും ഒരു കോടി രൂപ വീതം ഇരുപത് പേർക്ക് രണ്ടാം സമ്മാനവുമാണ് ടിക്കറ്റിനുള്ളത്.
ഇപ്പം രണ്ട് മാസമായി നമുക്ക് ഓണ ബമ്പർ കച്ചവടം തുടങ്ങിയിട്ട്. പക്ഷേ ഈ ഓണം കഴിഞ്ഞിടം മുതൽ കച്ചവടത്തിൻ്റെ ഗതി വളരെ അധികം മാറിയിട്ടുണ്ട്, നല്ല രീതിയിൽ പുരോഗമിച്ചിട്ടുണ്ട്. എടുത്തവർ തന്നെ വീണ്ടും വീണ്ടും അവർ ഓരോ ജില്ല ചോദിച്ച് ചോദിച്ചാണ് നമ്മളോട് വന്ന് ബമ്പർ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. അവരൊരു എന്താ പറയുന്നത്, ഓണം നമ്മളത് എങ്ങനെയാണോ ആഘോഷിക്കുന്നത് അതിനേക്കാട്ടിലും മെച്ചപ്പെട്ട രീതിയിലാണ് അവർ ഓണ ബമ്പർ വിറ്റുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഒമ്പതാം തീയതിയാണ് നമ്മുടെ ഓണ ബമ്പറിൻ്റെ നറുക്കെടുപ്പ് നടക്കുന്നത്. അപ്പം ഇപ്പം ഒരു വലിയൊരു ഉത്സവ പറമ്പ് പോലെയാണ് ഇവിടെ വന്ന് ടിക്കറ്റ് അവർക്ക് ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ ബമ്പർ ഇവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് നല്ല രീതിയിൽ കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അൻപത് ലക്ഷം രൂപ മൂന്നാം സമ്മാനവും യഥാക്രമം അഞ്ചു ലക്ഷം രൂപയും രണ്ട് ലക്ഷം രൂപയും നാലും അഞ്ചും സമ്മാനങ്ങളും ഉണ്ട്. അഞ്ഞൂറ് രൂപയാണ് ടിക്കറ്റിന്റെ വില. C D net news, Kayamkulam.